ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫ്രേസസ് ആണ്. ഞാൻ കേൾക്കാറുണ്ട്, ഞാൻ കേൾക്കാറില്ല, ഞാൻ കേട്ടു, ഞാൻ കേൾക്കാം, ഞാൻ കേൾക്കണമായിരുന്നു, ഞാൻ കേൾക്കുകയാണ്. അപ്പൊ ഈ കുഞ്ഞു ഫ്രേസസ് പഠിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇംഗ്ലീഷ് അറിയില്ല എങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്രേസസ് നമ്മൾ മലയാളം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് വരും, നമുക്കൊരു പ്രാക്ടീസ് ആവും, നമ്മുടെ ഇംഗ്ലീഷ് ബെറ്റർ ആവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്രേസസ് യൂസ് ചെയ്യുന്നത് നിങ്ങൾ സ്ഥിരമാക്കുകയാണെങ്കിൽ നല്ല ചേഞ്ച് നിങ്ങളുടെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിൻ്റെ കോൺഫിഡൻസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ കേൾക്കാറുണ്ട്, അത് നമ്മൾ എങ്ങനെയാ പറയാ? I hear. ഞാൻ കേൾക്കാറുണ്ട്. ഇനി എന്താണ് കേൾക്കാറുള്ളത് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. I hear noise, I hear him, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ഫില്ല് ചെയ്യാം. ഞാൻ കേൾക്കാറില്ല, I don't hear. I don't hear. ഇനി ഞാൻ കേട്ടു എന്നെങ്ങനെ പറയും? I heard. ഞാൻ കേട്ടു. ഞാൻ കേൾക്കാം, I will hear എന്ന് പറയാം. ഞാൻ കേൾക്കാം, ഞാൻ കേൾക്കും എന്നുള്ള അർത്ഥത്തിൽ. അല്ലെങ്കിൽ I shall hear എന്ന് പറയാം. അതാകുമ്പോൾ ഞാൻ കേൾക്കാം എന്നുള്ള കറക്റ്റ് അർത്ഥം തന്നെയാണ് വരുന്നത്. ഇനി ഞാൻ കേൾക്കണമായിരുന്നു, ഇനി നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത് എന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. ഞാൻ കേൾക്കുകയാണ് എന്ന് പറയാനായിട്ട് I am hearing. ഞാൻ കേൾക്കുകയാണ്, I am hearing. ഇനി ഞാൻ കേൾക്കണമായിരുന്നു എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് കോമെന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.